ഹായ് ഹലോ മക്കളെ സെറ്റ് പറ്റി പേശമാനാ അന്ന വിഷയത്തിലെ നമുക്ക് നാട് മുതൽ നാട് ഞാൻ പേശപ്പനെ ചൊല്ലിക്കൊടുത്താൽ കത്ത് കൊടുത്താൽ മേബി തപ്പുകൾ കുറയല്ല ഫ്രറിൻ നാട്ടിലെല്ലാം അതായത് വെളി നാട്ടിലെല്ലാം കളവാണിത്താനം പണാലേ കൈയെ വെട്ടും ആന നമുക്ക് ഇങ്ങനെ ലാച്ചരിയേ ഇല്ല ചട്ടത്തിട്ട അവളോ മോശമായിക്ക് ചട്ടത്തിട്ട സ്ട്രാങ്ങേ ഇല്ല നമുക്ക് ഇടത്തിൽ എവ്ലോക കൊലയോ ഇല്ല റേപ്പിസ്റ്റോ എന്നാലും പസങ്ങൾക്ക് നമ്മൾ ചിന് വയസ്ലേണ്ടേ കത്ത് കൊടുക്കണം പെണ്ള എപ്പിടി വന്ന് റെസ്പെക്റ്റാ മര്യാദ നടത്തണം അപ്പം ഒരു പയൻ വന്ന് തനക്കോട്ടേ പിള്ളേട്ടോ എപ്പിടി നടന്നിക്കാനോ അതേപോലെ തന്നെ അടുത്തവങ്ങളുടെ നടന്നു ചിന്ന വയസ്ലേണ്ടേ കത്ത് കൊടുക്കണം ഒരു പയൻ വന്ന് കുനിഞ്ചാക്കലെ ജട്ടി തരണം അത് ഒന്നും ഇല്ല ഇന്ന സമുദായത്തി അതുവേ പെണ്ണുക്ക് ലൈറ്റ് ടപ്രാവ് എതാവ് വിലകിട്ട് അവളോദാ അതേ പേരി ഇഷ്യൂ പണുവാങ് പെണ്ുക്കും പയ്യനക്ക് അതി ഇന്ന വേർ ടൈം പിന്നെ യാർക്കൈൻസെറ്റ് കിടന്ന കൊണ്ടുവരണം ഒരേ മൈൻഡെറ്റ് ഒരു പയ്യൻ വന്ന് ഒട്ടേ പുള്ള എപ്പി നടന്നോ അത പാത്ര അടുത്ത ജെൻറേഷൻ വളരും റെസ്പെക്ടോടെ നടത്തുന്ന ചിലവു വന്ന് ചീ പോവാ അപ്പം അത പാത്തത് അടുത്ത ജെൻറേഷൻ അടുത്ത തലമുറ വളരും നമുക്ക് നാട് ഇന്നും മാറണം അടുത്ത തലമുറയാവും ഇപ്പൊ ഒരു മോശമാണ് ഒന്നും പണാമ മുന്നേറ്റുവരണം നമുക്ക് നാട്ടിലെ